പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു തമാശക്കഥ കേൾക്കൂ. വയറ് നിറച്ചും ചോറ്. ഹാവു, വിശന്നിട്ട് വയ്യ. എവിടെയെങ്കിലും ഒരു നല്ല ഹോട്ടൽ കണ്ടാൽ നിർത്തണേ. ഉണ്ണുണ്ണി മാഷ് ഡ്രൈവർ കിട്ടൻ കരടി അമ്മാവനോട് പറഞ്ഞു. അയ്യോ വിശന്നു കുടലു കരിയുന്നു മാഷേ, വിശപ്പു സഹിക്കാൻ വയ്യ. ആനയെ തിന്നാൻ വിശപ്പുണ്ടല്ലോ, ചായക്കടയൊന്നും കാണാനില്ലേ? കുട്ടികൾ വിളിച്ചു കൂവിയത് കേട്ട് സഹികെട്ടാണ് മാഷു പറഞ്ഞത്. വനരാജ വിദ്യാലയത്തിൽ നിന്ന് വിനോദയാത്രയ്ക്ക് പുറപ്പെട്ടതാണ് ഉണ്ണുണ്ണിക്കുരങ്ങനും കൂട്ടുകാരും കുഞ്ഞുങ്ങളും. ഉണ്ണുണ്ണിക്കുരങ്ങനാണ് യാത്രയുടെ ചുമതല. കുറേ ദൂരം ചെന്ന് ഒരു ചെറിയ ഹോട്ടൽ കണ്ടപ്പോൾ കരടിമാമൻ പറഞ്ഞു, ഇവിടെ നിർത്തിയാലോ? ഹോട്ടൽ ചെറുതാണെങ്കിലും മുറ്റത്തും പരിസരങ്ങളിലും ഭക്ഷണം കഴിക്കാൻ ധാരാളം സ്ഥലമുള്ളതിനാൽ അവിടെ വണ്ടി നിർത്തി. മാഷ് ഇറങ്ങിച്ചെന്ന് ഹോട്ടൽ ഉടമയായ ചെമ്പൻ കലമാനോട് വിവരങ്ങൾ ചോദിച്ചു. നാൽപ്പത്തഞ്ച് കുട്ടികളും നാല് അധ്യാപകരുമുണ്ട്. ചെറിയ ക്ലാസ്സിലെ കുട്ടികളാണ്. ഊണിനെന്താ വില? കുഞ്ഞു കിടാങ്ങൾ വിശന്നു വരുന്നുണ്ട് ചേട്ടാ, വിലയൊന്നു ചൊല്ലിടാമോ? ഒത്തിരി ഒന്നും കഴിക്കില്ലിവർ, ഇത്തിരി സൗജന്യം ചെയ്തു തരൂ. നല്ലവനായ ചെമ്പൻ പറഞ്ഞു, ശരി, മുതിർന്നവർക്ക് കൊടുക്കുന്ന വിലയേക്കാൾ പത്ത് രൂപ കുറച്ച് തന്നാൽ മതി. കുഞ്ഞുങ്ങൾക്കുള്ള ഊണിന് വില കുറച്ചു എന്ന് വെച്ച് സാധനങ്ങളൊന്നും കുറയ്ക്കില്ല കേട്ടോ. ആവശ്യത്തിന് കഴിച്ചോട്ടെ, വയറ് നിറച്ചുണ്ടോട്ടെ. മാഷിന് ഉത്സാഹമായി. അദ്ദേഹം കുട്ടികളെ ഇറക്കി. മാനുകൾ, മുയലുകൾ, കുട്ടിക്കുരങ്ങന്മാർ എന്നിവരെ കണ്ടപ്പോൾ കടയുടമയ്ക്ക് സമാധാനമായി. അവസാനം നടന്നു വരുന്നവരെ കണ്ടപ്പോൾ ആ സമാധാനം മുഴുവനും പോയി. കുട്ടിക്കുറുമ്പനാനകളുണ്ട്, എട്ടുപേർ ഗുണ്ടുമണികളായി. കാട്ടെരുമയുടെ കുഞ്ഞുമക്കൾ എട്ടുപേർ വേറെ പുറകെയുണ്ട്. കുമ്പ കുലുക്കി നടന്നു വരുന്നുണ്ട് ഒമ്പതു കരടികൾ പിന്നാലെ. യാത്രാസംഘം വന്ന ബസ്സിലെ മുൻനിര കണ്ടിട്ടാണ് ചെമ്പൻ ഊണിൻ്റെ കാര്യം പറഞ്ഞത്. പിന്നിൽ വരുന്ന നാല് പേർക്ക് വിളമ്പിക്കഴിഞ്ഞപ്പോഴേക്കും കടയിലെ ഊണ് തീർന്നു. പരിഭ്രാന്തനായ ചെമ്പൻ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കടകളിൽ ചെന്ന് കിട്ടാവുന്ന ചോറും കറികളും സംഘടിപ്പിച്ചു. അപ്പോഴേക്കും പകുതി പേർക്കുള്ളത് പോലും ആയില്ല. സാരമില്ല, ഞങ്ങൾ ഇതുകൊണ്ട് തൃപ്തിപ്പെട്ടോളാം എന്ന് പറഞ്ഞ് ചായക്കടയുടെ മുകളിൽ പുതിയതായി മേഞ്ഞ ഓലകൾ വലിച്ചെടുത്ത് ആനക്കുട്ടന്മാർ തീറ്റ തുടങ്ങി. കാട്ടുപോത്തുകൾ കിട്ടിയ വൈക്കോലും അകത്താക്കി. യാത്രാസംഘം തിരിച്ചു പോകാറായപ്പോഴേക്കും ചോറുമില്ല, കറികളുമില്ല. എന്തിനധികം പറയുന്നു, ചായക്കട പോലും ബാക്കിയില്ല.